ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് കുറച്ച് എരുന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ എരുന്തും തേങ്ങ വറുത്തരച്ചുണ്ടാക്കിയാലോ? അതിനുവേണ്ടി ആദ്യം നമ്മൾ എരുന്തെടുത്തിട്ടുണ്ട്. ഞങ്ങളവിടെ എരുന്തെന്നാണ് പറയൽ. അത് കേക്ക് നല്ലതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഇപ്പോൾ കൊടുത്തപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അതുകൊണ്ട് ചിലതൊന്നും തുറന്ന് കിട്ടാൻ പണിയാണ്. അപ്പം ഇനി ആരും അങ്ങനെ കിട്ടിയ പാടെ ഉണ്ടാക്കണം, ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കരുത്. അപ്പോൾ പണി കിട്ടും. കാരണം അത് തുറന്ന് കിട്ടില്ല. പിന്നെ നമ്മൾ വായ കൊണ്ട് കടിച്ച് തുറന്ന് നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനുശേഷം ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്, അടുപ്പത്താണ് വയ്ക്കുന്നത്. അതിനുശേഷം നമ്മൾ കേക്ക് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കഴുകണം, അല്ലെങ്കിൽ അതിൽ കല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കത് ഇന്ന് അടുപ്പത്തുനിന്ന് വെച്ച് നല്ലതുപോലെ കത്തിച്ച് വേവിക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് മൂടി വെച്ചിട്ടൊന്ന് വേവട്ടെ. പിന്നെ അതിന് ഞാൻ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി മണമാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക, കാരണം അത്യാവശ്യം ഉപ്പ് അതിൽ നിന്ന് വരും. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്നും കൂടി മൂടി വെച്ച് വേവിക്കാം. അപ്പം ഞാനൊരു രണ്ട് ചുള കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം അതിനൊരു ഒന്ന് തിളച്ച് വെന്ത് എവിടെ വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കൊരു ചട്ടി എടുക്കാം. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തരയ്ക്കാൻ വേണ്ടി തേങ്ങ ചിരകി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ തേങ്ങ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. പിന്നെ അതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടി, എല്ലാത്തിനൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടണുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് ഇതായി വരട്ടെ. ഇനി പതുക്കെ ഗ്യാസ് കുറച്ച് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ടിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ഇതാക്കി എടുക്കണം കേട്ടോ. നമുക്ക് എന്തായാലും ഗ്യാസ് കുറച്ചൊക്കെ ഓവറാക്കിയാൽ അത് ഫുള്ള് കരിഞ്ഞ് അടി പിടിക്കും. അപ്പോൾ എന്നിട്ട് നമുക്കത് മാറ്റി വെച്ച് ചൂടാറാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് മിക്സിയിലേക്കൊന്ന് അരക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറി വന്നതിന് ശേഷം ഞാൻ മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്ന, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അത് അരച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കയ്യിൽ ഫോണും ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് നിർത്തി നിർത്തി എടുക്കുന്നത്. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്
നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് തിളക്കട്ടെ. അതിന് കുറച്ച് ഉപ്പിൻ്റെ അംശം കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ തിളക്കട്ടെ. ശബ്ദമൊക്കെ പോയിട്ടുണ്ട്, ജലദോഷമൊക്കെയാണ്, അതുകൊണ്ടാണ് ശബ്ദത്തിനൊരു വ്യത്യാസമുണ്ട്. മഴ തുടങ്ങിയാൽ പിന്നെ ഓരോരോ അസുഖങ്ങളായി. അതിന് ശേഷം രണ്ട് അല്ലി വേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ചൊന്ന് വരട്ടെ കേട്ടോ. കാരണം ചെറിയ ചെറിയ ബബിൾസൊക്കെ വന്നു തുടങ്ങി, തിള വന്നു തുടങ്ങി. ഇതിപ്പോൾ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പം നമുക്കിനി അതിലൊരു ഇനി അടുത്തൊരു പാൻ എടുത്ത് വെച്ച് നമുക്കിതൊന്ന് വറവിടാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി, വറ്റൽമുളക്, വേപ്പില ഇവയെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. കാരണം ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ ഇത്, അതാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇതായി പോണത്, ഇളകി പോകുന്നത്. അപ്പോൾ നല്ലതുപോലെ തൂമ്പിച്ച് നല്ല സ്മെല്ലാട്ടോ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക്. എനിക്കെല്ലാം ഇഷ്ടം, ചിലർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേ വറുത്തരച്ച എരുന്ന് കറിക്ക് നമുക്ക് അതിലിട്ട് കൊടുക്കാം. കണ്ടോ, കാണാൻ തന്നെ എന്താ രസം, കഴിക്കാനും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത് മാത്രം മതി നമുക്കൊന്ന് ചോറ് തിന്നാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.